I request Miss Akila Ramesh Babu from Kempo and Miss Fatima Alina from Kempo.
The winner is red corner.
നമസ്കാരം, ആ, ഞാൻ ഭരത് സുന്ദർ. ആ, എൻ്റെ വീട് kottrarakkara vallam എന്ന ഗ്രാമത്തിലാണ്. ആ, എനിക്ക് ഈ നടന്ന ഇസ്ക കോമ്പറ്റി കോഴിക്കോട് നടന്ന ഇസ്ക കോമ്പറ്റീഷനിൽ സെക്കൻഡ് പ്രൈസ് കിട്ടി കെ വൺ ലൈറ്റ് കോണ്ടാക്റ്റിന് ബിലോ സിക്സ്റ്റി കെ ജി കാറ്റഗറിയിൽ. ഞാനിപ്പം ഒന്നര വർഷമായിട്ട് ആ, ഇത് പഠിക്കുന്നുണ്ട് kick boxing. Kottarakkara boys സ്കൂളിൻ്റെ അടുത്ത് റോ ഫൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബിലാണ് പഠിക്കുന്നത്.
നമസ്കാരം. ഇത് kottarakkaraയ്ക്ക് അഭിമാനമായി മാറിയ ഒരു കിക്ക് ബോക്സറെ പരിചയപ്പെടാം. ഞാനിപ്പോൾ നിൽക്കുന്നത് kottrarakkara വല്ലത്താണ്. വല്ലത്ത് എൻ്റെ ഒപ്പം നിൽക്കുന്നത് ഭരത് സുന്ദറാണ്. കോഴിക്കോട് വെച്ച് നടന്ന ഇസ്ക ഓപ്പൺ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിൽ സീനിയർ കാറ്റഗറിയിൽ സെക്കൻഡ് പ്രൈസ് നേടിയ ഭരത് സുന്ദറാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു.
ഇതിലോട്ട് വരാൻ ഞാൻ കൊച്ചുനാളി സിനിമയൊക്കെ കണ്ട് അതിനകത്തുള്ള അടി ഈ ഫൈറ്റിംഗ് ഒക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ട് പണ്ട് ഏഹ് വന്നതാണ്. പണ്ട് ഞാൻ കരാട്ടെ ആയിരുന്നു. കൊറോണ ടൈം ആയപ്പോഴത്തേന് അതിൻ്റെ അതങ്ങ് പോയി. പിന്നെ കിക്ക് ബോക്സിങ്ങിലോട്ട് വന്ന് ഇപ്പോൾ ഒന്നര വർഷമായിട്ട് കിക്ക് ബോക്സിങ് പഠിക്കുന്നുണ്ട്. ഏഹ് kottrarakkara തന്നെയാണ് പഠിക്കുന്നത്, ബോയ്സ് സ്കൂളിൻ്റെ അടുത്ത് റോ ഫൈറ്റ് ക്ലബ്ബ് എന്ന് പറഞ്ഞ ക്ലബ്ബിൽ. അങ്ങനെ ഇപ്പോൾ ഒരു അവസരം കിട്ടി, അങ്ങനെ പോയി സെക്കൻഡ് പ്രൈസ് കിട്ടി. South zone second prize senior കാറ്റഗറിയിൽ ബിലോ സിക്സ്റ്റി കെ ജിയിൽ.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു മത്സരിക്കാൻ?
മത്സരിക്കാൻ സൗ ആ, തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരുന്നു, പിന്നെ കേരള, കർണാടക, ആന്ധ്രാപ്രദേശ്, സൗത്ത് സോൺ ഫുള്ളുണ്ടായിരുന്നു.
ഇവരെല്ലാം പരാജയപ്പെടുത്തിയാണ് നമ്മൾ സെക്കൻഡിൽ എത്തിയത്.
ആ
ആ, എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നു?
ആ സന്തോഷം.
ആ, ഇനി എന്താണ് ഭാവിയിൽ?
ഇനി നാഷണലിലോട്ട് പോകാനുണ്ട്, നോക്കുന്നുണ്ട്. അത് ഡിസംബറിലുണ്ട്. അത് അതിനുള്ള പ്ര- പരിശീലനത്തിലാണ്. ഉം.
ഇപ്പൊ നിലവിൽ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
നിലവിലിപ്പം കോളേജിലും പോകുന്നുണ്ട്, വൈകിട്ട് ട്രെയിനിങ്ങിലും പോകുന്നുണ്ട്.
ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്.
ആ.
വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണത്?
വീട്ടിൽ ആദ്യം സപ്പോർട്ടില്ലായിരുന്നു, ഇപ്പം പ്രൈസ് അടിച്ചപ്പോൾ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടായി.
ആ.
അവിടെ ചെന്നപ്പോൾ എങ്ങനെയുണ്ട്? അവരുടെയൊക്കെ ഉശിരൊക്കെ എങ്ങനെയുണ്ട്?
ആ, അത് നമ്മൾ ടി വി കാണുന്നതല്ല, രണ്ടും വേറെയാ.
ആ ആ
നമുക്ക് ഏഹ്, അവിടെ ചെല്ലുമ്പോൾ വേറെ വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ
ഉം.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ലേ?
ആ, നല്ലൊരു എക്സ്പീരിയൻസ്. എല്ലാവരും ഒക്കെ കിട്ടിയ നല്ല എക്സ്പീരിയൻസ് ആണ്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആണത്. ഉം.
ഇപ്പം നമ്മുടെ kottarakkaraയിൽ ഈ വല്ലത്ത് നിന്ന് ഇങ്ങനെ ഒരു ആള് ഈ ഒരു കിക്ക് ബോക്സിങ്ങിലേക്കൊക്കെ വരുമെന്ന് പറയുമ്പം ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്.
ഉം ഉം.
kottarakkaraയ്ക്ക് തന്നെ ഒരു അഭിമാനമാണ്.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കർഷകന്റെ മകൻ, അതായത് സുന്ദരൻ ചേട്ടന്റെ. സുന്ദരൻ ചേട്ടാ, വാ ചേട്ടാ.
സുന്ദരൻ ചേട്ടാ, ആദ്യമൊക്കെ പ്രോത്സാഹനം ഇല്ലെന്നാ പറഞ്ഞത്, ഇപ്പം പ്രോത്സാഹനം ആയെന്ന് പറയുന്നത്.
നമസ്കാരം. ആ നമ്മൾ അവരുടെ പിള്ളേരുടെ ഒരു ഇഷ്ടമായിരുന്നല്ലോ. നമ്മൾ അവർക്കുള്ള ഇഷ്ടത്തിന് പുറകോട്ട് നിൽക്കാൻ പാടില്ല. അവരിഷ്ടമാണ് നമ്മുടെ ഇഷ്ടം. അതിന് അവർ കിട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. ഇതാണ് നിലവിലുള്ള കാര്യം. നമ്മൾ ഒന്ന് വേണ്ടാന്ന് പറഞ്ഞാലും നമുക്ക് ചില ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ വേണ്ടാന്ന് വെക്കും, പറയും. പക്ഷെ അവർക്കുള്ള ഇഷ്ടം നമ്മളെ നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ അവരെ ജീവിക്കണ്ടേ, അവരിഷ്ടത്തിനാണ് നമ്മളോട് ജീവിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ആ ഇഷ്ടം മുന്നോട്ട് വെച്ച് നടത്തി കൊടുക്കുന്നത്.
ഉം. ഇനിയുള്ള ഓരോ മേഖലയിലും ചേട്ടൻ പൂർണ്ണമായി പിന്തുണ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവൻ്റെ അവൻ്റെ ആഗ്രഹങ്ങൾക്ക് നമ്മളൊന്നും പുറകോട്ടല്ല. അവൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുക എന്നുള്ളതാണ്, മക്കളെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു രക്ഷകർത്താവ് എന്നുള്ള നിലയിൽ നമുക്കുള്ള കടമ. അത് നിറവേറ്റി കൊടുക്കും.
എന്തായാലും ഈ സെക്കൻഡ് കിട്ടിയപ്പം എന്ത് സന്തോഷം, വീട്ടിലെല്ലാവർക്കും സന്തോഷമായിരിക്കും.
തീർച്ചയായിട്ടും സന്തോഷം എന്ന് പറഞ്ഞാൽ അത് വലിയ നല്ലൊരു പ്രതീക്ഷയായിരുന്നു. അവനെ അത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അത് കിട്ടിയപ്പം നമുക്ക് വളരെ സന്തോഷമായി. നാട്ടിന് തന്നെ ഒരു അഭിമാനമായി മാറട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ എസ് എൻ ഡി പി ശാഖയിൽ നിന്ന് ഇവിടെ നാട്ടിലെല്ലാം പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇപ്പൊ അവര് മൊമെന്റോ കൊണ്ട് ഇന്ന് ഇന്ന് കൊടുക്കാനായിട്ട് വെച്ചേക്കുന്നു. അങ്ങനെ നാട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. നാട്ടുകാർക്ക് നാട്ടുകാർക്കൊക്കെ ഒരു വലിയ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് നിലവിലുള്ള കാര്യം.
ഉം.
പരിപാലിക്കുന്നു. ദേവകതനൂജയും പാദം പിടിച്ച്.